നമസ്കാരം പുതിയൊരു വീടിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നാളെ ജൂലൈ പത്താം തീയതി ബുധനാഴ്ച ആഷാട നവരാത്രിയോട് ചേർന്ന് വരുന്ന ശുക്ലപക്ഷ പഞ്ചമി ഒരേ ഒരു വയമ്പ് മാത്രം മതി നിങ്ങൾ ചോദിക്കുന്നത് എന്തും വാരിക്കൂരി നൽകും വരാഹിയമ്മ വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന അത്ഭുതകരമായ അവസരമാണിത് അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത് നമ്മുടെ ചാനലിൽ ഓരോ മാസത്തിലേയും പഞ്ചമി ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ നാമജപങ്ങൾ രഹസ്യ വഴിപാട് രീതികൾ കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട് എന്നാൽ ഇന്നു പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു തിരുനാമം കലർന്ന താന്ത്രിക രീതിയാണ് വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു പരിഹാരത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമാണ് മാത്രമല്ല ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ വരാഹി അമ്മയുടെ പരിപൂർണമായ അനുഗ്രഹവും ലഭിക്കുന്നതാണ് കാരണം നവരാത്രി ദിവസങ്ങളിൽ വരുന്ന പഞ്ചമി വളരെയധികം വിശേഷപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതുമാണ് മുറയായ രീതിയിൽ ആഷാട നവരാത്രി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കാത്തവരും നാളെ ഒരേ ഒരു ദിവസം മാത്രം ഈ തിരുനാമം ഒന്ന് ജപിച്ചു നോക്കൂ ഈ ഒൻപത് ദിവസങ്ങളും വ്രതം എടുത്ത ഫലം ലഭിക്കുന്നതാണ് നാളെ ആഷാട പഞ്ചമിയിൽ ജപിക്കേണ്ട അതിശക്തി ആർന്ന ആ തിരുനാമം ഏതാണെന്നും അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത് അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ആദ്യം തന്നെ പഞ്ചമിതിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം ജൂലൈ പത്താം തീയതി ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത്തി രണ്ടിന് പഞ്ചമ്യതിഥി ആരംഭിച്ച് ജൂലൈ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് പത്തൊൻപതിനാണ് പഞ്ചമിതിഥി അവസാനിക്കുന്നത് വരാഹി ദേവി എന്നാൽ തന്നെ അത് രാത്രികാല ദേവതയാണ് അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ താന്ത്രികം കലർന്ന തിരുനാമം എപ്പോഴാണ് ചൊല്ലേണ്ടതെന്നാൽ ജൂലൈ പത്താം തീയതി ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് രാത്രി സമയം കൂടുന്തോറും വരാഹി ദേവിയുടെ ശക്തി ഇരട്ടിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നാളെ വരാഹി അമ്മയ്ക്കേറെ വിശേഷപ്പെട്ട പഞ്ചമി ദിവസം ഈ തിരുനാമം ചൊല്ലിയാൽ കൈമേൽ ഫലം ഉറപ്പാണ് നാമജപം എന്നാൽ ഈശ്വരന്റെ തിരുനാമം റിപ്പീറ്റഡായി ചില തവണകൾ ചൊല്ലുന്നതിനെയാണ് തിരുനാമജപം എന്ന് പറയുന്നത് ഈശ്വരന്റെ പേര് ചൊല്ലുന്നതിനോ അല്ലെങ്കിൽ എഴുതുന്നതിനോ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല അതുകൊണ്ട് തന്നെ ഈ താന്ത്രികം കലർന്ന തിരുനാമജപം ചെയ്യുന്നവർക്കും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ല അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല നോൺ വെജ് കഴിച്ചാലും പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ് പീരീഡ്സ് ആയവർക്ക് മാത്രമല്ല പുല വാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ അവിടെയിരുന്നും നാളെ ഈ ഒരു തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് ഈ കലിയുഗത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുന്ന ഈശ്വരന്മാരിൽ ഒരാളാണ് വരാഹി ദേവി നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകളാലും മന്ത്രജപത്താലും മനം കുളർന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ ഓടിയെത്തുന്ന ദേവിയുമാണ് സാക്ഷാൽ വരാഹിയമ്മ ഇനി വരാഹിയമ്മയെ പ്രാർത്ഥിക്കുവാനോ വഴിപാട് ചെയ്യുവാനോ ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വേണമെന്ന നിർബന്ധമില്ല വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ ഉള്ളവർ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യാവുന്നതാണ് ഇനി ഫോട്ടോയോ വിഗ്രഹമോ ഇല്ലാത്തവർ ഒരു മൺവിളക്ക് നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് അതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ഒരു ദീപം കൊളുത്തുക ആ ദീപം വരാഹി ദേവിയായി മനസ്സിൽ സങ്കല്പിച്ച് ഈ താന്ത്രികം കലർന്ന തിരുനാമം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ് ഇനി ആഷാഠ നവരാത്രി ദിവസങ്ങളായതുകൊണ്ട് തന്നെ സാധിക്കുന്നവരെല്ലാവരും ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ അല്ലെങ്കിൽ വിളക്കിനു മുൻപാകെ ഏതെങ്കിലും ഒരു നിവേദ്യം പ്രസാദമായി സമർപ്പിക്കാവുന്നതാണ് പാലോ പഴവർഗ്ഗങ്ങളോ വെറ്റ പാക്കെ അതുമല്ലെങ്കിൽ ദേവിക്ക് ഏറെ ഇഷ്ടമുള്ള മധുരക്കിഴങ്ങോ പാനകമോ അതുമല്ലെങ്കിൽ വരാഹി ദേവിക്ക് പ്രിയപ്പെട്ട മാതള അല്ലികൾ അടർത്തി അതും ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ് ഇനി മാതള അല്ലികൾ നിവേദ്യമായി സമർപ്പിക്കുമ്പോൾ അതിൽ ഒരു സ്പൂൺ തേൻ ഒഴിച്ച് ദേവിക്ക് മുൻപാകെ സമർപ്പിച്ച് നോക്കൂ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതെത്ര വലിയ കാര്യമാണെങ്കിലും ശരി അതുപോലെ തന്നെ വരാഹി ദേവി അത് നടത്തി തരുന്നതാണ് ഇനി താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ് ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരേ ഒരു വയമ്പാണ് വയമ്പ് എന്നാൽ ഭക്ഷ്യ അല്ലെങ്കിൽ ആകർഷണ ശക്തി കൂടുതലുള്ള ഒരു വസ്തുവാണ് മാത്രമല്ല ഔഷധ ഗുണങ്ങളും താന്ത്രിക ഗുണങ്ങളും ഏറെയുള്ള ഒരു വസ്തു കൂടിയാണ് വയമ്പ് അതുകൊണ്ട് തന്നെ വയമ്പ് ഉപയോഗിച്ച് ധാരാളം താന്ത്രിക പരിഹാരങ്ങളും ചെയ്യാവുന്നതാണ് എല്ലാ ആയുർവേദ ഷോപ്പിലും അതുപോലെ തന്നെ പൂജാ സ്റ്റോഴ്സിലും വയമ്പ് ലഭ്യമാണ് വയമ്പ് എടുക്കുമ്പോൾ ഒരേ ഒരു വയമ്പ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഇനി ഈ തിരുനാമം ചൊല്ലുന്നവർ ഏത് ദിശയിലേക്ക് നോക്കിയും ഇരിക്കാവുന്നതാണ് ഇനി തറയിൽ ഇരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നുകൊണ്ട് ഈ തിരുനാമം ചൊല്ലാവുന്നതാണ് ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിൽ ഇരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു ഈ തിരുനാമം ചൊല്ലാവുന്നതാണ് ഇനി കസേരയിൽ ഇരുന്നു അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇരുന്നു തിരുനാമം ചൊല്ലുന്നവർ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ നിങ്ങൾക്ക് തിരുനാമം ചൊല്ലാവുന്നതാണ് നിങ്ങളുടെ ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ ഒരു വയമ്പ് വെച്ചതിന് ശേഷം കൈകൾ നല്ലതുപോലെ മുറുകെ പിടിക്കുക സ്ത്രീകളാണെങ്കിലും ശരി അതല്ല പുരുഷന്മാരാണ് ഇത് ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ വലത് ഉള്ളം കയ്യിലാണ് വയമ്പ് വെക്കേണ്ടത് ഉള്ളം കയ്യിൽ വയമ്പ് വെച്ചതിന് ശേഷം വരാഹി അമ്മയെ നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക ദേവിയുടെ ആ രൂപം നിങ്ങളുടെ മനസ്സിൽ കാണുക നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അതെത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ അമ്മയെന്ന് നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക യാതൊരു ധൃതിയും ഉത്കണ്ഠയും ഇല്ലാതെ വരാഹി അമ്മയെ മനസ്സിൽ സങ്കൽപ്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക നിങ്ങളുടെ ന്യായമായ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അതെത്ര വലുതാണെങ്കിലും ശരി ഇനി ആ ആഗ്രഹം ഏതാണെങ്കിലും ശരി അത് മിന്നൽ വേഗത്തിൽ നിറവേറുന്നതാണ് നാമജപം ചെയ്യുവാൻ ആരംഭിച്ചതിന് ശേഷം ആ ജപം പൂർത്തിയാകുന്നതുവരെ അവിടെ നിന്നും എണീക്കുവാൻ പാടില്ല അതുകൊണ്ട് നിങ്ങളുടെ അത്യാവശ്യ ജോലികളെല്ലാം തീർത്തതിനു ശേഷം മാത്രം സമാധാനത്തോടുകൂടി ഈ തിരുനാമം ജപിക്കുവാനിരിക്കുക ഇനി തിരുനാമം ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ് അതുപോലെ തന്നെ ഇത്ര തവണ ചൊല്ലണം അതായത് കൗണ്ടിംഗ് പ്രധാനമല്ല ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് മാത്രം ഇത് ചൊല്ലിയാൽ മതിയാകും ഇനി നിങ്ങൾക്ക് സമയം കൂടുതൽ ഉണ്ടെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂർ വരെ ഇത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് ഇനി പത്ത് മിനിറ്റ് ചൊല്ലിയാൽ തന്നെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ് വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് പൂർണ്ണ കൂടി ശ്രദ്ധയോടെ ഇനി പറയാൻ പോകുന്ന ഈ തിരുനാമം ചൊല്ലുക സമ്പദ് വാരാഹി നമഹ സമ്പത്കരി വാരാഹി നമഹ സമ്പദ്കരി വാരാഹി നമഹ അതിശക്തിയാർന്ന അതിസൂക്ഷ്മമായ വാരാഹി ദേവിയുടെ തിരുനാമമാണിത് ഗജവാഹനത്തിൽ വരുന്ന വാരാഹി ദേവിയെ സൂചിപ്പിക്കുന്നതാണ് ഈ തിരുനാമം വെറും പത്ത് മിനിറ്റ് ഈ തിരുനാമം നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ നല്ലൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ് നാമജപം പൂർത്തിയായതിനു ശേഷവും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അതെത്രയും പെട്ടെന്ന് നിറവേറ്റിത്തരണമേ അമ്മയെന്ന് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക അതിനുശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ വയമ്പ് നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത് അവിടെ വെക്കാവുന്നതാണ് ഇനി നിങ്ങൾ കുളിച്ച് നല്ല ശുദ്ധിയോടുകൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലും ഈ വയമ്പ് വയ്ക്കാവുന്നതാണ് ഇനി എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ വയമ്പ് കാണണമെന്നില്ല വയമ്പ് ഇല്ലാത്തവർക്ക് മഞ്ഞൾ കഷ്ണവും വയമ്പിന് പകരമായി ഉപയോഗിക്കാവുന്നതാണ് ഇനി ഇങ്ങനെ വെക്കുന്ന വയമ്പ് ഉടനെ തന്നെ മാറ്റണമെന്നില്ല നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറിയതിന് ശേഷം ഈ വയമ്പ് എടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതാണ് ഇനി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചെറിയ നദിയോ ആറോ തോടോ ഉണ്ടെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഈ വയമ്പ് ഒഴുക്കി വിടാവുന്നതുമാണ് ഈ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി യഥാർത്ഥമായ ഭക്തിയോടുകൂടി ഈ തിരുനാമജപം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഫലവും നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ് എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത് ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം നന്ദി നമസ്കാരം